അഷ്ടദള ശ്രീകോവിലോടുകൂടിയ ഭാരതത്തിലെ
പ്രകാശം ചൊരിഞ്ഞു സഫലമെൻ യാത്ര.
ഏക ശിവക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപനം. പുനരുദ്ധാരണം നടക്കുന്ന കീച്ചേരിക്കുന്നിലെ മഹാശിവക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ പുനരുദ്ധാരണം നടക്കുന്നുണ്ട്. ഭാരതത്തിലെ അഷ്ടദളത്തോടുകൂടിയ ഏക മഹാശിവക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടുത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാപന ചടങ്ങുകളും നിങ്ങൾക്ക് ദൃശ്യമാകും. തളിപ്പറമ്പ് കണ്ണൂർ നാഷണൽ ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രം, കീച്ചേരിക്കുന്നിന് കിലോമീറ്റർ അപ്പുറമുള്ള മഹാശിവക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാപന ചടങ്ങുകൾ.
കൃഷ്ണ കങ്കണകരയുഗല കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദല നീലാം ദേവാ ജയ ജയ ഭാഗവത. വിശ്വമഹാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരുഃ കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മനഃ. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. കൃഷ്ണേ ഭക്തിരചഞ്ചലസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
നാം നമ്മിലേക്കുള്ള ഒരു വ്യക്തി എന്ന നിലയിലും കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും ഔദ്യോഗിക ചുമതലകളിൽ ഭാഗമാക്കേണ്ടി ആ സഞ്ചാരം ബാഹ്യ വിലയിരുത്തുകയും മനസ്സിന്റെ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കുക, അവയെ പൂർണ്ണമായും അവഗണിച്ചല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ടോ പൂർത്തിയാക്കേണ്ട ഒന്നല്ലുകയും അതിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുകയും ഈ ലോകക്രമത്തിനിണങ്ങുന്ന വിധത്തിൽ മനോഭാവം യാത്രയിൽ പങ്കെടുത്ത മനീഷികളായ സാധന സാമഗ്രികൾ കൂട്ടിച്ചേർത്ത ഈ ദേഹത്തിലിരുന്നു കൊണ്ടാണ് ഞാൻ അഭിമാനിക്കുന്നത്, അഹങ്കരിക്കുന്നത്. എന്ത്? ഞാൻ സുന്ദരനാണ്, ഞാൻ സുന്ദരിയാണ്, ഞാൻ പണ എന്ന് വേണ്ട സകല അഭിമാനങ്ങളും എവിടെ നിൽക്കുന്നു? എവിടെ നിൽക്കുന്നു? ഈ ദേഹത്തിലും ദേഹത്തിന്റെ ഉപരിതലത്തിലും മാത്രം, തൊലിപ്പുറം വരെ മാത്രമേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. അപ്പൊ ഇപ്പൊ നാം ധരിച്ചിരിക്കുന്നത് ഞാൻ ദേഹമാണെന്നതിന്റെ ചിന്തയിലാണ് നമ്മൾക്ക് ഇത്രയും വിശദീകരിക്കേണ്ടി വന്നത്. ഇപ്പൊ നാം വിചാരിച്ചിരിക്കുന്നത് നാം ശരീരമാണ്, അതുകൊണ്ട് ശരീരപരിപാലനത്തിന് നാം അമിത പ്രാധാന്യം നൽകുന്നു. ശരീരം പ്രിയപ്പെട്ടതായതുകൊണ്ട് നാം ശരീരമാണെന്ന് കരുതിയിരിക്കുന്നത് കൊണ്ട് അതിന്റെ കാര്യത്തിൽ നാം അഗ്രസീവാകുന്നു. ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുകയോ ശരീരത്തിന് എന്തെങ്കിലും ബാധിക്കുകയോ ചെയ്യുമ്പോൾ നാം വല്ലാണ്ട് അസ്വസ്ഥരും തുടർന്ന് എന്താ ഭയാശങ്കകൾക്കും ഇരയാകുന്നു. ഇതാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ. ഇതാണ്. അപ്പൊ ഞാൻ ശരീരമാണെന്നുള്ള ഇതിലൊക്കെ നോക്കൂ. എന്നാ കഴിഞ്ഞ ദിവസം പറഞ്ഞ മാതിരി എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, എൻ്റെ നാക്കെന്നൊക്കെ പറയുമ്പോഴും ഈ അവയവങ്ങളെല്ലാം എന്നിൽ നിന്നും ഭിന്നമാണ്. എൻ്റെ പുസ്തകം എന്നിൽ നിന്ന് മാറി നിൽക്കുന്നത് പോലെ എൻ്റെ കൈയും എന്നിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ കയ്യിൽ നിന്ന് മാറി നിൽക്കുന്ന ഞാനാര്? പുസ്തകത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഞാൻ എനിക്ക് മനസ്സിലാകുന്നുവെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മാറി നിൽക്കുന്ന ഞാൻ എവിടെയാണ്? കയ്യിൽ ഞാനുണ്ടോ? ഇല്ല. പുസ്തകത്തിൽ ഞാനില്ലാത്തതുപോലെ കയ്യിലും ഞാനില്ല. അപ്പൊ പിന്നെ ഞാൻ എവിടെയാണ്? ഞാൻ എവിടെയാണ് എന്നുള്ള അന്വേഷണം ഒരാളിൽ ഉണർന്നാൽ പിന്നീടോ ആ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ മറ്റൊന്നുണ്ട് എന്നത് എൻ്റെ എന്താ മിഥ്യാധാരണ മാത്രമാണ്. ആ മിഥ്യാധാരണയാണ് എനിക്ക് സകലവിധ ദുഃഖങ്ങളും സമ്മാനിക്കുന്നത്, ഭയം ജനിപ്പിക്കുന്നത്, അസ്വസ്ഥതയുണ്ടാക്കുന്നത്. അഹം ബ്രഹ്മ, ഞാൻ മാത്രമാണ്, എന്നിൽ നിന്ന് ഭിന്നമായ ഒന്ന് ഇല്ല തന്നെ. ഈ കാണപ്പെടുന്നതെല്ലാം ഞാൻ മാത്രം. ഈ കാണപ്പെടുന്നതെല്ലാം ഞാൻ മാത്രം എന്ന് പറയുമ്പോൾ എൻ്റെ തന്നെ എന്താ ഡെമോൺസ്ട്രേഷൻ, ഞാൻ തന്നെയാണ് ഇങ്ങനെ പടർന്ന് വളർന്ന് വിടർന്ന് നിൽക്കുന്നത്, മറ്റൊന്നല്ല. അപ്പൊ എല്ലാറ്റിലും വ്യാപിച്ചു നിൽക്കുക എന്നതിനപ്പുറത്തേക്ക് എല്ലാം ഞാൻ തന്നെയാണ്, എന്നിൽ നിന്ന് ഭിന്നമായ ഒരു പ്രപഞ്ചമോ എന്നിൽ നിന്ന് ഭിന്നമായ മറ്റെന്തെങ്കിലുമോ ഇല്ല എന്ന അറിവിലേക്കുള്ള ഉണർവിനാണ് സാക്ഷാത്കാരം, റിയലൈസേഷൻ, ലിബറേഷൻ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് യജ്ഞശാലയിൽ ഉണ്ണിക്കണ്ണൻ വെണ്ണ കെട്ടു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പുളകിതരാകുന്നത്. യജ്ഞശാലയിലെ ഉണ്ണി വെണ്ണ കെട്ട കഥ കേൾക്കുമ്പോൾ നമുക്കൊക്കെ രോമാഞ്ചമണിയും. വീട്ടിലെ ഉണ്ണി വെണ്ണ കെട്ടാലോ വിവരമറിയും. അവസ്ഥ ഇതാണ്. ഇതൊക്കെ കേൾക്കുകയും പഠിക്കുകയും ഇത് എന്താ വരട്ട് തത്വശാസ്ത്രമാകും. കാലാവധി പൂർത്തിയാകുമ്പോൾ എന്നെ അദ്ദേഹം തിരിച്ചു വിളിക്കും. എന്നിട്ടാ നമ്മൾ എന്നെ കാത്തു രക്ഷിക്കണേ. അതെങ്ങനെയുണ്ട്? എന്നെ കാത്തു രക്ഷിക്കണേ പറയേണ്ട കാര്യം എന്താ? അങ്ങനെ കാത്തു രക്ഷിക്കില്ലേ ഭഗവാൻ? എന്നെ കാത്തോളണേ എന്നാ പറയണത്. എനിക്ക് ഒരു അനുഗ്രഹവും ചോദിക്കാനില്ല. ഇതാണ് ഭക്തന്റെ നിലപാട്. ഏറ്റവും ഉയർന്ന ഒരു തലമാണ്. എങ്ങനെയാണോ അങ്ങ് ഈ ഹൃദയത്തെ സ്പന്ദിപ്പിക്കുന്നത്, ശ്വാസകോശങ്ങളെ നിറച്ചു ചുരുക്കുന്നത്, ശരീരത്തിലാകമാനം രക്തം വ്യാപിപ്പിക്കുന്നത്, സകലമാന വ്യാപാരങ്ങളും എങ്ങനെയാണോ അങ്ങ് ചെയ്യുന്നത്, അതിൽ ഞാൻ ചേർന്ന് പോവുകയുള്ളൂ. എനിക്കതിൽ യാതൊരു അഭിമാനത്തിനും അവകാശത്തിനും അധികാരത്തിനും ഇടമില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്ക് ഈ പുരുഷസൂക്ത ഈ രൂപം അക്ഷ സഹസ്രവാദ, 1000 കണ്ണുള്ളവൻ 1000 കാലുള്ളവൻ. അപ്പോഴൊരു കൊച്ചു എഴുന്നേറ്റ് ചോദിച്ചു, സ്വാമി അതിൽ ചെറിയൊരു പെശകുണ്ടല്ലോ, എന്താ 2000 കണ്ണു വേണ്ടേ? സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് പറയാറില്ലേ? അപ്പൊ അതുകൊണ്ട് ആ കാലത്തെ ഇത്രയും ദൈർഘ്യമായി പറയണത് വിശ്വവ്യാപകമായ ബോധം നമ്മിൽ ഉണർത്തുക എന്നതാണ് ഈ ഉപാസനയുടെ, ഈ പൂജയുടെ, ഈ ആരതിയുടെയും ആരാധനയുടെയും പിന്നിൽ ഉള്ള ഉദ്ദേശം. ഇതറിഞ്ഞുകൊണ്ട് ഇതൊക്കെ ചെയ്താൽ നന്നായി. ഇതറിയാതെ ഇത് എത്ര കാലം ചെയ്താലും ചെയ്തുകൊണ്ടേയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാതെയാകും, അത്രയേ ഉള്ളൂ. അപ്പൊ ചെയ്യാൻ പറ്റാതെ ആകുമ്പോഴും ചെയ്ത കാലത്ത് നമ്മുടെ ഉള്ളിലുണ്ടാ മൊത്തത്തിലുള്ള ഒരു എന്താ രൂപം, വ്യക്തത ഭാഗവതത്തെക്കുറിച്ച് ഉണ്ടാകുന്നത്.
പരീക്ഷിത ശുകസ്യ ബ്രഹ്മഋഷഭസ്യ സംവാദശ്ച പരീക്ഷിത പ്രാധാനികോഗ്രത വിദുരോദ്ധവ സംവാദക്ഷത്രുമൈത്രേയയോസ്തഥാ പുരാണ സംഹിതാ പ്രശ്നോ മഹാപുരുഷ സംസ്ഥിതി തദ സംഭൂതിർവൈരാജ പുരുഷോ യഥാ യദോർവംശോനുകീർത്തിത യത്ര നമ ഗോവിന്ദ.
കൗർമം സപ്തദശാഖ്യാതം തവ ജായതേ
പാദയോസ്തവ ജായതേ
തഥാ പുരുഷ്വ ദേവേശ
തഥാ കുരുഷ്വ ദേവേശ
നാഥസ്ത്വം നോ യതഃ പ്രഭോ
നാഥസ്ത്വം നോ യതഃ പ്രഭോ
നാമ സങ്കീർത്തനം യസ്യ
നാമ സങ്കീർത്തനം യസ്യ
സർവപാപപ്രണ ശമനഃ
പ്രണാമോ ദുഃഖശമന സർവപാപപ്രണാശനം
പ്രണാശനം പ്രണാമോ ദുഃഖശമനഃ.
പ്രണാമോ ദുഃഖശമന.
അറിയിട്ടുണ്ട്. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമുക്കിവിടെ. നമ്മൾ ആരോടൊക്കെ കടപ്പെട്ടിരിക്കുന്നു നമ്മുടെ ജീവിതം.
എത്രയോ പേരെന്റെ ജീവിത വഴിയിൽ പ്രകാശം ചൊരിഞ്ഞു. സഫലമെൻ യാത്ര. മാതാപിതാക്കളെ നന്ദി. പിന്നെ ഒട്ടുനേരം കൂടെ വന്നുവല്ലോ.
പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദസരോജയുഗ ദേവാ ഭാഗവത യജ്ഞോപവീതമായി
എഴുന്നേറ്റുകൊണ്ട് പ്രസാദം സ്വീകരിക്കണം.
വിവിധ ചടങ്ങുകൾ കാണാം നിങ്ങൾക്ക്.
പ്രസാദം
അന്നദാനം, ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് അന്നദാനവും 7 ദിവസത്തെ സപ്താഹ സമാപനമാണ്. ഈ തിരുമുറ്റത്തെത്തുന്ന മുഴുവൻ പേർക്കും അന്നദാന ചടങ്ങുകൾ നിങ്ങൾക്ക് കാണാം.
ഒരു പരിപാടി പിടിച്ചിട്ട് ഓരോരുത്തരും പാലിക്കണമെന്ന് ഭക്തിപൂർവം അറിയിക്കുക.
സ്വാമിജിയുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് ഭക്തന്മാർ
ഒരു പരിപാടി പിടിച്ചിട്ട് അഹോരാത്രം കഷ്ടപ്പെടുന്ന വളണ്ടിയർമാർ നൽകുന്ന നല്ല നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം ഭക്തജനങ്ങൾ പ്രവർത്തിക്കണമെന്ന് അറിയിക്കുകയാണ്.
സ്വാമിയുടെ തിരുമുന്നിലേക്ക് എല്ലാവരും തന്നെ വരുന്നതാണ്. സ്വാമിയുടെ പ്രസാദം സ്വീകരിച്ചുകൊണ്ടുള്ള ചടങ്ങുകളാണ്.
ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും ആരും തന്നെ വളണ്ടിയർമാരുടെ
തുടർന്ന് അന്നദാനം അതിഗംഭീര ആയിരക്കണക്കിന് ഇവിടെ എത്തുന്ന ഭക്തന്മാർക്ക് അന്നദാനം നൽകിക്കൊണ്ട് 7 ദിവസത്തെ അന്നദാന ചടങ്ങുകൾ ഇവിടെ നടന്നിട്ടുണ്ട്.
അനുസരിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുക.
ഇപ്പോൾ സ്വാമിജിയുടെ അനുഗ്രഹം വാങ്ങുന്നതാണ് ഭക്തന്മാർ.
അതുപോലെ യജ്ഞവേദിയിൽ നിന്നും വിതരണം ചെയ്യുന്ന ശിവഭവനത്തിൽ നിന്നും ഒരു ഭക്തന് ഭവനത്തിൽ നിന്നും ഒരു ഭക്തന് മാത്രം ശിവരാത്രി നോട്ടീസ് കൈപ്പറ്റേണ്ടതാണ്.
തുടർന്ന് അന്നദാനവും തുടർന്ന് സ്വാമിജിയുടെ അനുഗ്രഹവും വാങ്ങുന്ന ദൃശ്യങ്ങൾ മുഴുവൻ ഇതിൽ കാണാം. അന്നദാനത്തിന് തയ്യാറായി കഴിഞ്ഞു. ക്ഷേത്ര ഭാരവാഹികളും മറ്റ് കർമ്മ ധീരരായ പ്രവർത്തകരും ഇവിടുത്തെ വടേശ്വരം ശിവക്ഷേത്രത്തിലെ എല്ലാവരും തന്നെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പാണ്. രാപ്പകലെന്നില്ലാതെ കഠിനാധ്വാനത്തിലൂടെ യുവാക്കളും എല്ലാവരും തന്നെ കഠിനാധ്വാനത്തിലൂടെ 7 ദിവസത്തെ അന്നദാനത്തിൻ്റെ സമാപനമാണിന്ന്. അടപ്രഥമനോടുകൂടിയുള്ള അന്നദാനം ആയിരക്കണക്കിന് ഈ തിരുമുറ്റത്തെത്തുന്ന ആയിരക്കണക്കിന് ഭക്തന്മാർക്ക് അന്നദാനം നൽകിക്കൊണ്ട് ശ്രീ മഹാശിവക്ഷേത്രത്തിലെ 7 ദിവസത്തെ സപ്താഹ സമാപനം.
ഹൃദയാശ്രുപുഷ്പങ്ങളർപ്പിച്ചുകൊണ്ടെന്റെ എളിയ സാഷ്ടാ.
മുഴുവൻ ഭക്തന്മാർക്കും, ഇവിടെ എത്തുന്ന എല്ലാ ഭക്തന്മാർക്കും ഒരു ഭക്തന്മാരെ പോലും ഒഴിവാക്കാതെ ആയിരക്കണക്കിന് ഭക്തന്മാർക്ക് അന്നദാനം നൽകിക്കൊണ്ട് ശ്രീ വടേശ്വരം ശിവക്ഷേത്രത്തിലെ 7 ദിവസത്തെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ സമാപനം കർമ്മധീരരായ യുവാക്കൾ 7 ദിവസത്തെ കഠിനാധ്വാനത്തിലൂടെ ആയിരക്കണക്കിന് ഭക്തന്മാർക്ക് അന്നദാനം ദിവസങ്ങളോളം 2 നേരത്തെ അന്നദാനം നൽകിക്കൊണ്ടുള്ള സപ്താഹ സമാപനമാണ് Kalliasseri Mohanan YouTube ചാനലിൽ കാണുന്നത്. നിങ്ങൾ ഈ മുഴുവനായും ഷെയർ ചെയ്യുക. തുടർന്ന് സ്വാമിജിയുടെ അനുഗ്രഹം മേടിക്കുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം. അന്നദാനത്തിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. അന്നദാനം നൽകിക്കൊണ്ട് കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്രത്തിലെ കർമ്മധീരരായ യുവാക്കളും എല്ലാം തന്നെ സജീവമായിക്കൊണ്ട് കണ്ണൂരിനും തളിപ്പറമ്പിനും മധ്യേ ദേശീയപാതയിൽ കീച്ചേരിക്കുന്ന് എന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 150 മീറ്റർ കിഴക്ക് പ്രകൃതിരമണീയമായ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഷ്ടദള ശ്രീകോവിലോടുകൂടിയ ഭാരതത്തിലെ ഒരേ ഒരു ക്ഷേത്രം വടേശ്വരം മഹാശിവക്ഷേത്രം. അന്നദാന ചടങ്ങിന് ശേഷം സ്വാമിജിയുടെ അനുഗ്രഹം തുടരുന്നുണ്ട്. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അഷ്ടദള ശ്രീകോവിലോടുകൂടിയ ഭാരതത്തിലെ ഏക മഹാശിവക്ഷേത്രം വടേശ്വരം ശ്രീ മഹാശിവക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞ സമാപനമാണ്. ഈ വീഡിയോകൾ എല്ലാവരും ഷെയർ ചെയ്യണം. എല്ലാവർക്കും Kalliasseri Mohanൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ നല്ല നമസ്കാരം. എല്ലാവർക്കും സ്വാമിജി അനുഗ്രഹം നൽകിക്കൊണ്ടുള്ള ദൃശ്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാ ഭക്തജനങ്ങൾക്കും Kalliasseri Mohanan YouTube ചാനലിൻ്റെ നല്ല നമസ്കാരം. ഇവിടെ എത്തുന്ന എല്ലാവർക്കും അന്നദാനം നൽകുന്നുണ്ട്.
ആയിരക്കണക്കിന് ഭക്തർക്ക്, ഇവിടെ എത്തുന്ന എല്ലാവർക്കും, ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.